ഹായ് ഫ്രണ്ട്സ്, ആരും ഇപ്പൊ ലൈവിലില്ല. ലൈവിൽ വരുന്നവര് ഹായ് പറയണം കേട്ടോ. നമ്മൾ ഇന്നും പുതിയൊരു കളക്ഷൻസ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ലൈവ് വന്നേക്കണത്. ഹലോ, ആരുമില്ല. ആരെങ്കിലും വന്നവരെ വെയിറ്റ് ചെയ്യാം. എന്തായാലും ഒരു അഞ്ച് മിനിറ്റ് എങ്കിലും നമ്മൾ ലൈവ് സ്റ്റാർട്ട് ചെയ്യും. ലൈവിൽ വന്നവര് ഹായ് പറയണം കേട്ടോ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും എന്തിനാ ലൈവ് വന്നേന്നുള്ള കാര്യം പറയാം. ആരെങ്കിലും വരുമെന്ന് നോക്കാം എന്തായാലും. റേഞ്ച് ഇഷ്യൂസ് വരണുണ്ട്. ഹലോ ഫ്രണ്ട്സ്, രണ്ട് മിനിറ്റ് കഴിഞ്ഞു. അപ്പൊ എന്തായാലും ഞാൻ തുടങ്ങുകയാണ്. ഞാനിപ്പോ ലൈവ് വന്നേക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സി ത്രീ കളക്ഷന്റെ നെക്സ്റ്റ് ഒരു പുതിയ കുർത്തി ഇന്ന് ലോഞ്ച് ആയിട്ടുണ്ട്. അപ്പൊ അതിന്റെ കാര്യം നിങ്ങൾക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ വേറെ ചെയ്തേക്കുന്നത് തന്നെയാട്ടോ. നല്ല കാന്ത കോട്ടണിൽ വരുന്ന എ ലൈൻ കോൺസെപ്റ്റിൽ വരുന്ന മാൻഡ്രൈൻ കോളർ വരുന്ന കുർത്തിയാണ്. ഹായ് പറയുന്നുണ്ട് ഒരാൾ. ഹായ്. നമ്മുടെ സി ത്രീ കളക്ഷന്റെ ഡ്രസ്സിന്റെ കാര്യം ഷെയർ ചെയ്യാനാണ് നമ്മൾ ലൈവ് വന്നേക്കണത്. അപ്പൊ ഈ ഈ ഒരു കുർത്തിയാണ് കേട്ടോ നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കണത്. നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റണതാണ്. ഡാർക്ക് സൈഡ് ചിരിച്ച് കാണിക്കുന്നുണ്ട്. നാല് പേര് ഇതിൽ ഇതായിട്ടുണ്ട്, ജോയിൻ ആയിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നേക്കണ കളക്ഷൻസ്.
കോട്ടണിൽ വരുന്ന ഡെയിലി വെയർ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റണ ഒരു ടൈപ്പ് ഓഫ് കുർത്തിയാണ്. നമുക്ക് ഓഫീസിലൊക്കെ പോണവർക്കും അതുപോലെ കോളേജ് സ്റ്റുഡൻസിനൊക്കെ നല്ല ബെറ്റർ ആയിരിക്കും. നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. തമിഴ് എനിക്ക് പുരിയ മാട്ടെ. I don't know Tamil. അപ്പൊ ഈ ഒരു കുർത്തീസിൽ തന്നെ വന്ന കളേഴ്സ് കാണിക്കാം. ഫസ്റ്റ് വൺ ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്നതാണ്. ഇതൊരു നേവി ബ്ലൂ കളറിലോട്ടാണ് പോകുന്നത്. എ ലൈൻ ടൈപ്പ് വന്നതാണ്. പിന്നെ ദേ അടുത്തൊരു കളറ് ഒരു ലൈറ്റ് ഗ്രേ കളറാണ്. പിന്നെ നമ്മൾ കൊണ്ടുവന്നേക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഒരു കളർ വന്നത് ഈ ഒരു ടൈപ്പ് ഓഫ് കളറാണ് കേട്ടോ. ഇതൊരു ലൈറ്റ് ഗോൾഡൻ കളറിലൊക്കെ പെടും. അതുപോലെ അടുത്തൊരു കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോഫി ബ്രൗൺ കളറാണ്. ഇത്രയും നാല് കളേഴ്സ് ആണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ medium, large, X L, double X L ഇത്രയും സൈസിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അഫോർഡബിൾ റേറ്റും ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു കുർത്തീസിന്റെ റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ ഷിപ്മെന്റും അറേഞ്ച് ചെയ്യണുണ്ട്. ഇപ്പൊ ദൂരെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഷിപ്മെന്റും ചെയ്ത് കൊടുക്കണുണ്ട്. ഡി ടി ഡി സി വഴിയായിട്ടാണ് ഷിപ്മെന്റ് ഒക്കെ ചെയ്യണത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. ഒരാൾ ലൈക്ക് ചെയ്തിട്ടുള്ളൂ. ഡാർക്ക് സൈഡ് ലൈക്ക് ചെയ്യൂ. നമ്മൾ ലൈവിൽ ഇത് വന്ന് കാണിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ എല്ലാവരും പറയുന്നത് കളേഴ്സ് ഒക്കെ ഡിം ആയിട്ടും ചിലത് ബ്രൈറ്റ് ആയിട്ടൊക്കെ തോന്നുമെന്ന് പറയും. ഇപ്പൊ ലൈവായിട്ട് വരുമ്പോ പറഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് കളർ കാണാൻ പറ്റും. മറ്റേത് നമ്മൾ ഫോട്ടോസ് എടുക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് ബ്രൈറ്റ് ആയി പോകും. ഓരോ ലൈറ്റിനനുസരിച്ചാണ് കളർ വേരിയേഷൻസ് വരുന്നത്. ഇതാണ് ശരിക്കും ഇതിന്റെ ഒറിജിനൽ കളറ്. പിന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മൾ കുറേ വീഡിയോസ് ഒക്കെ ഡെയിലി ഷോർട്ട് വീഡിയോസ് ഇടാറുണ്ട്. ലോങ് വീഡിയോസ് ആണെങ്കിലും വീക്കിലി ഒരു മൂന്ന് നാല് വീഡിയോസ് ഒക്കെ ഇടാറുണ്ട്. അപ്പൊ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഒരു എണ്ണായിരത്തി സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പൊ നമ്മളുടെ അടുത്ത് ആകെ ലൈവിൽ വന്നിരിക്കുന്നത് മൂന്ന് പേരാണ്. എന്തായാലും ആ മൂന്ന് പേരും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. നമ്മളൊരു ഓൺലൈൻ ബൊട്ടീക്കായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. സി ത്രീ കളക്ഷൻസ് എന്നാണ് നമ്മുടെ ഒരു ബൊട്ടീക്കിന്റെ നെയിം തന്നെ. പിന്നെ നമ്മുടെ ചാനലിന്റെ പേര് C three world എന്നാട്ടോ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ആവരുത്. C three world ആണ് ചാനലിന്റെ പേര്. സി ത്രീ കളക്ഷൻസ് എന്നാണ് നമ്മുടെ ഒരു ഓൺലൈൻ ബൊട്ടീക്കിന്റെ പേര്. നമ്മൾ പറയുന്ന സി ത്രീ കളക്ഷൻസ് എന്നാണ് പറയാറ് എപ്പോഴും.
ഇന്നലത്തെ ലൈവിൽ വന്ന ആൾക്കാരൊന്നും കാണാനില്ലല്ലോ. റിയൊക്കെ എവിടെ പോയി? ഇപ്പൊ ഒരാളായി. എന്തായാലും കുറെ നേരം ലൈവിൽ വന്ന് നിങ്ങളെ ബോറടിപ്പിക്കില്ല. കുറച്ചു നേരം കഴിയുമ്പോഴേക്കും ഞാൻ വൈൻഡപ്പ് ചെയ്യും. ജസ്റ്റ് ഈ ഒരു കുർത്തീസ് നിങ്ങളിലോട്ടൊന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലൈവായിട്ട് വരുന്നത്. വന്നവരൊക്കെ പോയിട്ടാ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, ഞാൻ റിപ്ലൈ തരാം. ഷോൺ, നമ്മുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ ചാനലിലുള്ളത്? ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും പോയി. മൂന്ന് പേര് ജോയിൻ ആയിട്ടുണ്ട്. ജോയിൻ ആവണവരൊക്കെ ഒന്ന് ഹായ് അടിക്കണം കേട്ടാ, ലൈക്കും അടിക്കണേ. എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ഡാർക്ക് സൈഡിന്റെ പേരെന്താ? നമ്മുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ? നമ്മുടെ ചാനലിലുള്ള സബ്സ്ക്രൈബേഴ്സ് ആണോ ലൈവിൽ വന്നേക്കണത്? നമ്മുടെ ഡ്രസ് കളക്ഷൻസ് ഒക്കെ കാണാറുണ്ടോ? എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ പറയാനായിട്ട്? ഹലോ, എല്ലാരും പോയി. ഹലോ, ഒരാൾ ജോയിൻ ആയിട്ടുണ്ടല്ലോ, ഹായ് അയക്ക്. ലൈക്ക് ചെയ്യണം കേട്ടോ, വീഡിയോ ലൈക്ക് ചെയ്യണേ. ഈ ഒരു കുർത്തി നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായി കഴിഞ്ഞാൽ കമന്റ് ചെയ്യണേ. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റണതാണ്. എല്ലാവർക്കും കോളർ ടൈപ്പ് കുർത്തീസ് ആണ് ഇഷ്ടം. കൂടുതൽ ആൾക്കാർ നമ്മളോട് എൻക്വയറി ചോദിക്കുന്നത് കോളർ കുർത്തീസ് ഉണ്ടോ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇത് ഓഫീസിലൊക്കെ പോണവർക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ, നല്ല നല്ല സുഖമായിട്ട് അത് ഇടാനായിട്ട് തന്നെ. നല്ലൊരു കാന്താ കോട്ടൺ എന്ന് കേട്ടിട്ടില്ലേ, കാന്താ സ്റ്റിച്ചാണ് ഇതിൽ വരുന്നത് ഫുൾ. അതുപോലെ ഒരു ലൂറക്സിന്റെ ഒരു വേവിങ്ങും കൂടി വരുന്നുണ്ട്. മൂന്ന് പേര് ജോയിൻ ആയിട്ടുണ്ട്. ലൈക്ക് അടിക്കൂ. കുറെ നേരം ഒന്ന് ലൈവിലൊന്ന് ബോറടിപ്പിക്കില്ല. എന്തായാലും കുറച്ചു നേരം കഴിയുമ്പോഴേക്കും നമ്മളിതിന്ന് ലെഫ്റ്റ് ആവും. ഉള്ള സമയം നമുക്ക് കുറച്ചു നേരം സംസാരിക്കാം. എല്ലാരും പോയെന്ന് തോന്നുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
എല്ലാരും ലൈവിൽ വായോ വായോ എന്ന് പറയും. ലൈവിൽ വന്നു കഴിഞ്ഞാൽ ആരും ഉണ്ടാവില്ല. അതാണ് മെയിൻ കാരണം ലൈവിൽ വരാത്തതിന്റെ. എല്ലാരും പോയോ? നമ്മുടെ ലൈക്ക് ആകെ ഒരെണ്ണം വന്നിട്ടുള്ളൂ കേട്ടോ. മൂന്ന് പേര് ഇപ്പോഴും ഉണ്ട്. രണ്ട് ലൈക്കും കൂടി വേണം. ലൈക്ക് ചെയ്ത് വെറുതെ ഒന്ന് തമ്പടിച്ചാ പോരെ. അത് പറഞ്ഞപ്പോ ഉണ്ടായ രണ്ടുപേരും കൂടി പോയി. ഒന്നും കൂടി കാണിക്കാം. നമ്മൾ ഇട്ടേക്കണ ഇതാണ് ഫസ്റ്റ് വൺ വന്നത്. അതുപോലെ സെക്കൻഡ് വൺ വന്നത് ഈ ഒരു ലൈറ്റ് ഗ്രേ കളറാണ് കേട്ടോ. ഇതൊരു ലൈറ്റ് ഗ്രേ ഷെയ്ഡാണ്. അതുപോലെ തേർഡ് വൺ വന്നതെന്ന് പറഞ്ഞാൽ നല്ലൊരു കോഫി ബ്രൗൺ കളറാണ് കേട്ടോ. അതുപോലെ ഫോർത്ത് വൺ വന്നത് നല്ലൊരു ഒരു ലൈറ്റ് ഗോൾഡൻ കളറാണ് ഇതിന്റെ ഒരു ഷെയ്ഡ് വന്നത്. നമുക്ക് ജീൻസിന്റെ കൂടെ പലാസോന്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റുന്നതാണ്. ഞാനിപ്പോ ഇട്ടേക്കുന്നത് തന്നെ ഒരു പലാസോന്റെ കൂടെയാണ്. ഫുൾ വ്യൂ കാണിച്ചു തരാം. ഇതുപോലെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. അതുപോലെ ഇതൊരു എ ലൈൻ കോൺസെപ്റ്റ് ആണ്. പക്ഷെ ഇതിന്റെ ടിപ്പ് പോർഷനിലായിട്ട് ഇതുപോലെ സ്ലിറ്റ് വന്നിട്ടുണ്ട് രണ്ട് സൈഡിലായിട്ടും. ഇതിപ്പോഴത്തെ ഒരു ട്രെൻഡാണ്. ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. എങ്ങനെയുണ്ട് ഈ ഒരു കുർത്തി? നിങ്ങൾക്ക് ഇഷ്ടമായോ? അതുപോലെ ഈ ഒരു ഇത്രയും ഫോർ കളേഴ്സിലാണ് നമ്മളിത് അവൈലബിൾ ആക്കിയേക്കണത്. വൈറ്റ് പാൻറ്റിൻ്റെ കൂടെയൊക്കെ നമുക്ക് പെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കും. ഞാനിപ്പോൾ വൈറ്റ് പാൻറ്റിൻ്റെ കൂടെയാണ് ഇടുന്നത്. അല്ലെങ്കിൽ ഇതിന്റെ സെയിം കളറുള്ള ബോട്ടം യൂസ് ചെയ്താലും മതി. ജീൻസിന്റെ കൂടെയൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഈ ഒരു കുർത്തി ഇഷ്ടമായിട്ടുള്ളൊരു കമന്റ് ചെയ്യണേ. ഇപ്പൊ രണ്ടുപേരായിട്ടുള്ളൂ. എന്തെങ്കിലുമൊക്കെ പറയ്. ഇപ്പൊ എല്ലാരും പോയി. ഇതാണ് ലൈവിൽ വരാത്തത്. ലൈവിൽ വായോ ലൈവിൽ വായോ. ഇന്നലെ ലൈവിൽ വന്നു കഴിഞ്ഞപ്പോ എല്ലാവരും ടൂറിന്റെ വീഡിയോസ് ഒക്കെ ഇടാൻ പറഞ്ഞു. ടൂറിന്റെ വീഡിയോസ് ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ലൈവിൽ അന്ന് വന്ന ആൾക്കാരൊക്കെ കണ്ടോന്ന് അറിയില്ല. നമ്മൾ കുറച്ച് ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ ലോങ് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇത്രയും വരെ നമുക്ക് ഇത്ര സബ്സ്ക്രൈബേഴ്സിലോട്ട് എത്തിച്ചത് തന്നെ നിങ്ങളുടെ ഒരു സപ്പോർട്ട് തന്നെയാണ്.
എന്തായാലും ആരും ഈ ഒരു ലൈവിൽ വരാത്ത സ്ഥിതിക്ക് നമ്മൾ ലൈവ് എന്തായാലും വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. എല്ലാരും പോയി, എല്ലാരും പോയോ? ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാട്ടാ. ലൈവിൽ വരുന്നില്ല എന്ന് എപ്പോഴും പരാതിയാ. ലൈവിൽ വന്നു കഴിയുമ്പോ ആരും ഉണ്ടാവില്ല. ഒരാളുണ്ട് ഇപ്പൊ. ആ ഒരാളൊന്ന് ലൈക്ക് ചെയ്യാവോ? ഒരു ഹായ് അയക്കാവോ? അപ്പൊ ആളും പോയി. ഇതാണ് ലൈവിലെ കാര്യം. ഒരാൾ വീണ്ടും ജോയിൻ ആയിട്ടുണ്ട്. ലൈക്ക് ചെയ്യാവോ? നമ്മുടെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്ത് വിടണം കേട്ടോ. നിങ്ങൾ തന്നെ സപ്പോർട്ടാണ് നമ്മളുടെ ഒരു ബലം. ഇപ്പൊ രണ്ടുപേര് ജോയിൻ ആയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണേ. പിന്നെ ലൈവ് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ വിസിറ്റ് ചെയ്തിട്ട് നമ്മളൊരു ആയിരത്തി ഇരുന്നൂറ്റൻപതോളം വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഇടയ്ക്കൊക്കെ ഒന്ന് വാച്ച് ചെയ്യുക. Short videos, comedy videos, long videos ഒക്കെ ചെയ്യാറുണ്ട്. ഡെയിലി നമ്മൾ ഷോർട്ട് വീഡിയോസ് ഇടാറുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ബലം. അപ്പോൾ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ വീഡിയോസ് ഇടുന്നതൊക്കെ കാണണം. അതുപോലെ നിങ്ങൾക്കത് മറ്റുള്ളവർക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തന്നെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യണം. നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോസ് ഇടാറുണ്ട്, അതുപോലെ ഡ്രസ്സിൻ്റെ വീഡിയോസ് ഇടാറുണ്ട്, കേക്ക് ബേക്കിങ്ങിൻ്റെ വീഡിയോ ഇടാറുണ്ട്. അപ്പോൾ കേക്കിൻ്റെ ഒക്കെ വീഡിയോ എന്ന് പറഞ്ഞാൽ കേക്കിനോടൊക്കെ ഉണ്ടാക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമ്മൾ ചെയ്യണ രീതിയിലുള്ള, അതായത് ഹാൻഡ് ബീറ്ററൊക്കെ ഉപയോഗിച്ചിട്ടും അതുപോലെ ഓവൻ വെച്ചൊക്കെ യൂസ് ചെയ്തിട്ട്, ഓവനൊക്കെ ഉള്ളവർക്ക് ചിലർക്ക് കേക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല. അപ്പോൾ നമ്മൾ ഓവൻ വെച്ച് ചെയ്യണ വീഡിയോസാണ് കൂടുതലും. ഞാൻ എപ്പോഴും ഓവൻ വെച്ചിട്ടാണ് കേക്ക് ബേക്ക് ചെയ്യാറ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ സമയം കിട്ടുമ്പോഴൊക്കെ കേക്കിൻ്റെ വീഡിയോസൊക്കെ കാണണമെന്നുള്ളവർക്ക് കേക്കിൻ്റെ വീഡിയോസൊക്കെ കാണാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അത് അറിയിക്കാം. പിന്നെ ലൈവ് ഇടയ്ക്കിടയ്ക്ക് എന്തായാലും നമ്മൾ ഡ്രസ്സിൻ്റെ വീഡിയോസ് ചെയ്യണ ദിവസങ്ങളൊക്കെ ലൈവ് വരും. കാരണം കുറേ പേരൊക്കെ പറഞ്ഞു ലൈവ് വായോ, കറക്റ്റ് ആ ഒരു ടൈമിൽ ലൈവ് വായോ. നമുക്ക് കറക്റ്റ് എല്ലാ ദിവസവും ആ ഒരു ടൈമിൽ ലൈവ് വരാനായിട്ട് പറ്റില്ല. എന്നാലും നമുക്ക് മാക്സിമം ലൈവ് വരാൻ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ലൈവ് വരാം. പിന്നെ കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ട്രാവൽ വീഡിയോസൊക്കെയാണ് കുറച്ചും കൂടി എല്ലാവർക്കും ഇഷ്ടം എന്ന് തോന്നുന്നു. ഇപ്പം ലൈവിൽ വന്നപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞു ടൂറ് പോണതിൻ്റെ വീഡിയോസൊക്കെ ഇടണം എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ പുറത്തേക്കുള്ള വ്യൂസ് കാണിച്ചതായോ, അങ്ങനെ കുറേ പേര് നമുക്ക് ലൈവിൽ കുറേ പേര് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു കേട്ടോ കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടതിൽ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോസൊക്കെ എടുത്തിട്ട് ലോങ് വീഡിയോസൊക്കെ പോലെ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നമുക്കിപ്പം നമ്മൾ ഇടുന്ന വീഡിയോസിനൊക്കെ കുറേ വ്യൂസ് കുറവാണ്. ആദ്യം എന്നൊക്കെ പറഞ്ഞാൽ നല്ല രീതിയിൽ വ്യൂസൊക്കെ വന്നുകൊണ്ടിരുന്നതാണ്. പിന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ വ്യൂസ് കുറഞ്ഞു കുറഞ്ഞ് വരുവാണ്. അപ്പം അതാണ് മെയിനായിട്ട് ലൈവ് വരാനുള്ള കാരണം. ലൈവിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് നിങ്ങളോട് ഡയറക്റ്റ് സംസാരിക്കാമല്ലോ.
അപ്പൊ രണ്ടുപേര് ജോയിൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ ആരും നമ്മളുടെ അടുത്ത് ഒന്നും സംസാരിക്കണില്ല. അപ്പൊ എന്തായാലും അധികം നേരം ഈ ഒരു ലൈവ് വന്ന് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കണില്ല. അപ്പൊ എന്തായാലും ലൈവ് ഇപ്പൊ ഈ ഒരു വീഡിയോ കാണും, ലൈവ് കഴിഞ്ഞിട്ടും ലൈവിന്റെ വീഡിയോസ് കാണുന്നവർ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ കമന്റ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിലൂടെ നിങ്ങൾക്ക് അറിയിക്കാം. അപ്പൊ നമ്മൾ ഇതാണ് നമ്മുടെ മെയിൻ, അതായത് സി ത്രീ കളക്ഷൻ, അതായത് ഓൺലൈൻ ബൊട്ടീക്ക്. അപ്പൊ അതിന്റെ ഒരു ഡയറക്റ്റ് ഉള്ള വ്യൂ കാണിക്കാനാണ് ഞാൻ ലൈവ് വന്നത്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ അടുത്ത ദിവസം നമുക്ക് കാണാം. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദി. വീണ്ടും സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ബലം. അപ്പൊ എന്തായാലും ചാനൽ ഫസ്റ്റ് ടൈം ആയിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. നാല് പേര് ഇപ്പൊ ജോയിൻ ചെയ്തിട്ടുണ്ട്, ആരും ലൈക്ക് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മുടെ ചാനലുകൾ സബ്സ്ക്രൈബേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒരാൾ ലൈക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പൊ എന്തായാലും നിങ്ങൾ ബോറടിപ്പിക്കണില്ല, നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഈ ഒരു സെക്ഷൻ. അപ്പൊ നമുക്കിനി നെക്സ്റ്റ് നമ്മളെപ്പോഴാണ് ലൈവ് തന്നെ അപ്പൊ കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ.